അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മാസമാണ് റബീഉൽ ആഖിർ മാസം. മഹാനവറുകൾ വളരെയധികം പാണ്ഡിത്യത്തിന്റെ ഉടമയായിരുന്നു. മുപ്പത്തിമൂന്ന് വർഷം പഠനം നടത്തുകയുണ്ടായി മഹാനവറുകൾ. തൊണ്ണൂറ്റിയൊന്നാമത്തെ വയസ്സിലാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വഫാത്തായത്. മുഹിയുദ്ദീൻ ദീനിനെ ജീവിപ്പിച്ചവൻ എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ മഹാനവറുകളുടെ അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, താങ്കളുടെ കപ്പൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മഹാനവറുകൾ ആ സമയത്ത് പറയുകയുണ്ടായി, അൽഹംദുലില്ലാ. കാരണം അല്ലാഹു തആല ഏതൊരു തീരുമാനമാണോ വെച്ചേക്കുന്നത് അതിൽ എന്റെ മനസ്സിന് ഒന്നും ഉണ്ടാവാ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി. പിന്നീട് അതിനുശേഷം ഈ ഇയാൾ തന്നെ വന്ന് പറയുകയാണ്, അത് നിങ്ങളുടെ കപ്പൽ അല്ല എന്ന്. അപ്പോഴും മഹാനവറുകൾ പറയുകയാണ്, അൽഹംദുലില്ലാ. കാരണം അള്ളാഹു തആല ആരുടെ ആയാലും അദ്ദേഹത്തിന്റെ കപ്പലല്ല എന്നറിഞ്ഞിട്ടും, കാരണം അള്ളാഹു തആല നൽകുന്ന ഏത് തീരുമാനത്തിനും അൽഹംദുലില്ലാ എന്ന ശുക്ർ ആണ് മഹാനവറുകൾ ആ സമയത്ത് ചെയ്തത്. എന്ത് കിട്ടിയാലും എന്ത് പോയാലും മനസ്സിൽ ഒരേ ഒരു തീരുമാനമായിരുന്നു മഹാനവറുകളുടെ. അതിനാൽ നാം മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തെ നാം പകർത്തുക. മഹാനവറുകളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.